എൻ്റെ കയ്യിൽ പണമില്ല, എന്നാൽ എനിക്ക് ബിസിനസ് ചെയ്യണം, എങ്ങനെ ചെയ്യാൻ പറ്റും? കൂടുതൽ കമൻറ്റ് വരുന്നതും ഏറ്റവും കൂടുതൽ മെയിൽ വരുന്നതും ഇതിനെക്കുറിച്ചാണ്. അത് ഇമ്പോസിബിൾ ആണ്, ജസ്റ്റ് ഇമ്പോസിബിൾ ആണ്. കാരണം നമ്മളുടെ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് എങ്കിലും ഇല്ലാതെ നമുക്ക് ബിസിനസ് ചെയ്യാൻ കഴിയില്ല. കാരണം പല കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ഒന്ന്, റോ മെറ്റീരിയൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. രണ്ട്, നമ്മളുടെ ട്രാൻസ്പോർട്ടേഷൻ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. മൂന്ന്, നമ്മളുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കാം, പക്ഷേ അത് ചെയ്തേ മതിയാകൂ. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ ബിസിനസ് ചെയ്യുന്നതിനെ കുറിച്ചാണ്. കൃത്യമായിട്ടുള്ള കാര്യമാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഐഡിയ നിങ്ങളുടെ തലയ്ക്കുള്ളിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് ചിന്തിച്ച് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. ഞാനിവിടെ അതിനെ എലാബറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ജസ്റ്റ് ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നേക്കാൾ ബുദ്ധിയുള്ളവരാണ്, നിങ്ങൾക്ക് അത് വർക്കൗട്ട് ചെയ്യാൻ കഴിയും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇന്നും അത് തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങൾ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലവും ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും മനസ്സിലാകട്ടെ എവിടെ നിന്നൊക്കെയാണ് ആളുകൾ ഇത് കാണുന്നത് എന്നുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഷെയറും ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കും. നമുക്ക് പോയിന്റിലേക്ക് വരാം. ഒരു വിസിറ്റിംഗ് കാർഡ് മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ സാറേ ആദ്യം പറഞ്ഞല്ലോ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും വേണ്ടെന്ന്. ഞാൻ അതിനു മുമ്പ് വേറൊരു കാര്യം പറഞ്ഞു, ഇൻവെസ്റ്റ്മെന്റ്, ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നടക്കില്ല എന്ന്. അതായത് ഒരു വിസിറ്റിംഗ് കാർഡിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട തുക ഏറ്റവും കൂടുതൽ 200 രൂപയാണ്. അതെങ്ങനെ ഉണ്ടാക്കാം എന്ന് കൂടെ പറയാം. സാധാരണഗതിയിൽ നമ്മൾ ഓഫ്സെറ്റ് പ്രിന്റിങ്ങിലോ ഇല്ലെങ്കിൽ അല്ലാതുള്ള സ്ക്രീൻ പ്രിന്റിങ്ങിലോ വിസിറ്റിംഗ് കാർഡ് എന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു 600 തൊട്ട് 1000 രൂപയ്ക്കുള്ളിൽ ആയിരിക്കും ഒരു 100 കാർഡ് കിട്ടുക. എന്നാൽ ഇവിടെ വേറൊരു രീതി നമുക്ക് അവലംബിക്കാം. നമുക്ക് ലേസർ പ്രിന്റ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെന്ന് അവരോട് പറയുക, എനിക്കൊരു കാർഡ് ഡിസൈൻ ചെയ്യണം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റും. നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, പേര്, ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനിക്ക് നിങ്ങൾ പേരിടുന്നുണ്ടെങ്കിൽ അത്, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ ഫോൺ നമ്പർ, നിങ്ങളുടെ ഇമെയിൽ ID, WhatsApp number, ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ കൊടുത്ത് നിങ്ങൾ ഒരു കാർഡ് ഡിസൈൻ ചെയ്യിക്കുക. ആ ഡിസൈൻ ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അതിൻ്റെ മൂന്നോ നാലോ പ്രിന്റ് എടുക്കുക. ഇപ്പോൾ ലേസർ പ്രിന്റ് എടുക്കാനായിട്ട് ഒരു 18x12 പേജിന് ഏകദേശം 25-30 രൂപ കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു 5 പേജ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള കാർഡുകൾ കിട്ടും. അതായത് 18x12 പേജിൽ ഏകദേശം ഒരു 10-30 കാർഡെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ 5 ഷീറ്റ് എടുത്തു കഴിഞ്ഞാൽ 5 3 15, 150 കാർഡ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഈ 150 കാർഡ് മതിയാകും നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ. ഈ കാർഡും കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം നിങ്ങൾ ബിസിനസ് ഐഡിയ ചിന്തിക്കണം. ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു ഐഡിയ ആണ് പറയുന്നത്. ആ ഐഡിയ മാത്രമല്ല, നിങ്ങൾക്ക് എന്തും ചിന്തിച്ച് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ഗ്രോസറി ഐറ്റത്തിനെ കുറിച്ചാണ്. ആദ്യം നമ്മളുടെ ലൊക്കാലിറ്റിയിലുള്ള ഒരു 1000 വീട് തിരഞ്ഞെടുക്കുക. ഈ 1000 വീട്ടിൽ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും പണക്കാരായിട്ടുള്ള ആൾക്കാർ, 2 മിഡിൽ ക്ലാസ് ഫാമിലീസ്, 3 വയോധികർ മാത്രമുള്ള ഫാമിലീസ്. ഇത്രയും കാര്യങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇതിൽ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത് വയോധികർ മാത്രമുള്ള വീടുകൾക്കാണ്. പണക്കാർക്ക് അവരുടെ ഇഷ്ടാനുസരണം സാധനങ്ങൾ വാങ്ങിക്കാൻ അവർക്ക് വണ്ടിയുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. മിഡിൽ ക്ലാസ് ഫാമിലി അവർ അന്നന്നത്തെ ജീവിതമാണ് ജീവിക്കുന്നത്, അവർ അതിനനുസരിച്ച് നീങ്ങുകയുള്ളൂ. വയോധികർ മാത്രം താമസിക്കുന്ന വീടുകളിൽ അവർക്ക് ഇൻകം ഉണ്ടായിരിക്കാം, പക്ഷെ അവർക്ക് പുറത്തു പോയി വാങ്ങിക്കാനുള്ള അസൗകര്യങ്ങൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ടാണ് അവരെ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത്. റിട്ടയർഡ് ലൈഫ് ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കൊക്കെ ഓരോ തവണയും കടയിൽ പോയി സാധനം വാങ്ങിക്കുക വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവരെ കോൺസെൻട്രേറ്റ് ചെയ്യുക. ആ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവരോട് ചെന്ന് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുക. നിങ്ങളെ അറിയാവുന്ന വ്യക്തിയാണെങ്കിൽ ഡയറക്റ്റ് ചെല്ലുക, ഇല്ലെങ്കിൽ നിങ്ങളെ അറിയാൻ പാടില്ലാത്ത വ്യക്തിയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വാർഡിലെ മെമ്പറിൻ്റെ സഹായം തേടുക. ആ മെമ്പർ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ, കാരണം നിങ്ങളിൽ ഒരു വിശ്വാസം അവർക്കുണ്ടാകണമല്ലോ. ആ മെമ്പർ നിങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും വിശ്വാസമാകും. ശേഷം അവരോട് കാര്യങ്ങൾ സംസാരിക്കുക. അവർക്ക് ഒരു മാസത്തേക്ക് വേണ്ടുന്ന വസ്തുക്കൾ അവരുടെ ലിസ്റ്റ് എടുത്ത് നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ഈ ലിസ്റ്റിംഗ് ഒക്കെ വളരെ എളുപ്പമാണ് ഇപ്പോൾ, കാരണം വാട്സപ്പും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ അവിടെ പോകാതെ തന്നെ നമുക്ക് ലിസ്റ്റ് ഇവിടെ കിട്ടും. ആ രീതിയിലുള്ള സെറ്റപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു 10ഓ 20ഓ വീടുകൾ കണ്ടുപിടിച്ചാൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ ബിസിനസ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് എടുക്കുക. ഈ ലിസ്റ്റുമായിട്ട് നമ്മൾ ഹോൾസെയിലറെയാണ് സമീപിക്കേണ്ടത്. അവരോട് പറയുക, എനിക്ക് ഇങ്ങനെ കുറേ സാധനങ്ങൾ വേണ്ടി വരും, ഞാൻ പറയുന്ന സമയത്ത് ലിസ്റ്റ് അനുസരിച്ച് എനിക്ക് സാധനങ്ങൾ വേണ്ടി വരും, ഇതാണ് കാര്യം, ഇങ്ങനെയാണ് ഞാൻ ബിസിനസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ എന്ന് ആദ്യം അവരോട് ചോദിക്കണം. അവിടെയും നമുക്ക് മെമ്പറിൻ്റെ ഒരു ഹെൽപ്പ് വാങ്ങിക്കാം, കാരണം നിങ്ങളെ കടക്കാരൻ വിശ്വസിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഓക്കെ, അവിടെ ഒരു ക്രെഡിറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ സീറോ ഇൻവെസ്റ്റ്മെന്റ് ബിസിനസ് ഇവിടെ തുടങ്ങുകയായി. ഇനി അഥവാ ക്രെഡിറ്റ് കിട്ടാത്തതാണെങ്കിൽ നമ്മൾ നമ്മളുടെ കസ്റ്റമറെ തന്നെ സമീപിക്കുന്നു. അതായത് ബില്ലായി കഴിയുമ്പോൾ പേയ്മെന്റ് അവരോട് വാങ്ങിക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്യുക. ആ പേയ്മെന്റ് വാങ്ങിച്ച് ഇങ്ങോട്ട് കൊടുക്കുക. അതിൽ നിന്നുള്ള ലാഭം നമ്മൾ എടുക്കുക. എങ്ങനെ പോയാലും 10 to 20% profit നിങ്ങൾക്ക് ഈ ബിസിനസ്സിൽ ലഭിക്കും. ഇത് ജസ്റ്റ് ഒരു ഐഡിയയാണ്. ഇത്തരത്തിലുള്ള ഒരു ഐഡിയ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് ആദ്യം വയോധികരെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പണമുള്ളവരെ കോൺസെൻട്രേറ്റ് ചെയ്യുക. അവർക്കും ഇത്തരത്തിലുള്ള സേവനങ്ങൾ അത്യാവശ്യമായിട്ട് വരും. അതായത് പിന്നെ നിങ്ങൾ ഇങ്ങനൊരു സേവനം കൊടുക്കുമ്പോൾ ഇതിനോട് അനുബന്ധിച്ച് പല സേവനങ്ങളും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കസ്റ്റമർ നിങ്ങളോട് പറയും. കാരണം ഇലക്ട്രിസിറ്റി ബില്ലടയ്ക്കണം, ഇല്ലെങ്കിൽ എന്താ പറയുക വാട്ടർ ബില്ലടയ്ക്കണം, ഇല്ലെങ്കിൽ ടെലിഫോണിൻ്റെ കാര്യത്തിന് പോകണം, ഇല്ലെങ്കിൽ മറ്റുള്ള സർവീസുകൾ കൂടി അവർ ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സർവീസുകൾ ആവശ്യപ്പെടുമ്പോൾ കൃത്യസമയത്ത് ചെയ്തു കൊടുത്താൽ അതിനും നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ചാർജ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ, ഇല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നിങ്ങൾക്ക് തരും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് വിതൗട്ട് ഇൻവെസ്റ്റ്മെന്റിൽ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും നല്ലത് യങ്സ്റ്റേഴ്സ് ഈ രീതിയിൽ വരികയാണെങ്കിൽ, പഠിക്കുന്ന കുട്ടികൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അവർക്ക് പഠിക്കാൻ ഉള്ള ഒരു വകുപ്പ് കൂടെ ഇതിലൂടെ തുറന്നു കിട്ടും. കാരണം വീട്ടുകാരെ കഷ്ടപ്പെടുത്താതെ പഠിക്കാനുള്ള ഫീസ് പോലും ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വിശ്വാസ്യതയാണ് ഈ ബിസിനസിന്റെ മുഖമുദ്ര. നിങ്ങളുടെ കസ്റ്റമറിന് നിങ്ങളെ വിശ്വാസമുണ്ടായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഘടകം. അത് ഉണ്ടാക്കിയെടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്. അങ്ങനെയാണെങ്കിൽ സീറോ ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങൾക്ക് ബിസിനസ് തുടങ്ങാം. ഐഡിയ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് കുറിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് കുറിക്കുക. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.